അപ്പം നമ്മളും പോയി അങ്ങനെ മിഠായി തെരുവിലിട്ടു. മിഠായി തെരുവ് മിഠായി തെരുവ് എന്ന് പറയണ കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതൊന്ന് കാണണമെന്ന് നല്ലൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളും പോയി. ഈ കയറിപ്പോണ ഈ സൈലൻ്റ് അല്ല മക്കളെ, ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കണം. കാണുമ്പോൾ പോവോ ഇത്ര ഇതെടുക്കാം, നമുക്ക് അതെടുക്കാം ഇതെടുക്കാം, അങ്ങനെ വലിയ പ്രതീക്ഷയിൽ ചെന്നതാ. ഈ കാണുന്ന ഇതൊക്കെ നമുക്ക് കയറി നോക്കാം, നല്ല തിരക്കൊന്നുമില്ല. മിഠായി തെരുവിൽ തിരക്കാണെന്ന് പറയും, അതൊക്കെ വെറുതെ. പിന്നെ കണ്ടോ മക്കളെ വരണ, ഇതാണ് തിരക്ക്. തിരക്കെന്ന് പറഞ്ഞാൽ പൂരൊന്നും ഒന്നുമല്ല, അമ്മാതിരി തിരക്കാണ്. നമ്മളതിൻ്റെ ഉള്ളിൽ പോയപ്പോൾ അത് വാങ്ങണം ഇത് വാങ്ങണം മറ്റേ വാങ്ങണം, അങ്ങനെ ബാഗ് എടുക്കാൻ പോയതാട്ടോ. ബാഗ് കുറേ ഉണ്ട് ഈ കടയിൽ. നമ്മൾ തിരക്ക് കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് ഇവിടുന്ന് നമ്മളൊരു ബാഗ് എന്തായാലും വിചാരിച്ച് പോയതെടുത്ത്. നമ്മൾ ഇതല്ല ഇതടുത്ത് കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ കുറേ ഡ്രസ്സൊക്കെ വിചാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. എവിടെ ഇതൊക്കെ കണ്ടോ, എറിഞ്ഞ് കൊടുക്കുകയാണ്. കവറ് പൊട്ടിക്കുന്നു, നമുക്കിതെന്ന് പറഞ്ഞാൽ എറിഞ്ഞ് കൊടുക്കുന്നു, 500 രൂപ കൊടുക്കുന്നു. 3 പീസാണ് കേട്ടോ. നല്ല നല്ല ഡ്രസ്സുകളായിരുന്നു. പിന്നെ ചട്ടി പിന്നെ പറയണ്ട, വലിയ ചട്ടിക്ക് 30 രൂപ, അതിൻ്റെ താഴെ 22 രൂപ, ചെറിയ ചട്ടിക്ക് 15 20. ഈ കടയിൽ എന്തൊക്കെ ഒരു സാധനം എന്നറിയാം, 30 രൂപ വരെയുള്ള സാധനങ്ങളാണ് ഈ കടയിൽ കാണുന്നത് അത്രയും. പിന്നെ നമുക്ക് കുറേ അങ്ങോട്ട് പോരണം വണ്ടിക്ക്, അതുകൊണ്ട് നമ്മളൊരു പരിധി വരെ സാധനം വാങ്ങിയിട്ടുള്ളൂ. എല്ലാ ഈ ബ്രഷുകൾ എല്ലാം. പിന്നെ ഞാൻ അവിടുന്ന് കണ്ടിട്ടില്ല കേട്ടോ, ഇവിടെ വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. പിന്നെ ആ സാധനത്തിൻ്റെയൊക്കെ റേറ്റ് അതുമ്മേ എഴുതി വെച്ചിട്ടുണ്ട്. ആ തിരക്കിൽ അതൊന്നും കണ്ടിട്ടില്ല. ഇവിടെ വന്നിട്ട് ഇപ്പോൾ നമ്മളെടുത്ത വീഡിയോൻ്റെ ഇടയിൽ എങ്ങനെയൊക്കെയോ ഷോർട്ട് വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു, ഒന്നും നടന്നില്ല. അങ്ങനെ നമ്മൾ ഇത്ര വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ നമ്മൾ പിന്നെ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പിന്നെ അവിടെ ക്യാഷ്യറിലിരിക്കുന്ന ആളോടാണ് ഇതിന് എത്രയാണ് ചോദിക്കുന്നത്. കാരണം നമുക്കത് ചോദിക്കേണ്ട ആവശ്യമില്ല, അതുമ്മേ തന്നെ റേറ്റ് ഉണ്ട്. അതൊന്നും തിരക്കിൽ കണ്ടില്ല. കണ്ടോ, ഇതൊക്കെ എടുത്തു കേട്ടോ കുറച്ചൊക്കെ സാധനം. ഇവിടുന്ന് കുറച്ച് സാധനങ്ങളെടുത്തു, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാവുകൊണ്ട് കുറച്ച് റേറ്റ് നമുക്ക് നമ്മൾ ബഡ്ജറ്റിൽ ഒതുങ്ങും. അത്രയും എന്താ പറയുക, അവിടെ പോയാൽ നമുക്ക് എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്ന് അറിയില്ല, അത്രയും സാധനങ്ങളാണ്. പിന്നെ ഈ വീഡിയോസ് കണ്ടിരിക്കുമ്പോൾ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ബെല്ലൈക്കണും ഒന്ന് ഇതാക്കി നമ്മളിടുന്ന വീഡിയോസ് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നമ്മളിങ്ങനെ പോയതാ 100 രൂപേൻ്റെ ഉടുപ്പാണത്. പിന്നെ ബാഗ് ചില കടകളിലൊക്കെ നല്ല നമ്മളവിടുത്തെ നമ്മളെ കടയിലെ പോലെ തന്നെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ പുറത്തേക്ക് എടുത്ത് വെച്ച കുറച്ച് ബാഗുണ്ട് കേട്ടോ. ഇതിനൊക്കെ 300 രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം കടയിൽ നിന്ന് റേറ്റ് കണ്ടപ്പോൾ നമുക്ക് അവിടെ നിന്ന് വാങ്ങാം ഇവിടുന്ന് കൊണ്ടുപോകണ്ടല്ലോ പറഞ്ഞു. പിന്നെ ഈ പാൻറ്റുകൾ ഇത് ബാഗി പാൻറ്, ആ ലൂസുള്ള ആ പാൻറ്റുകളാണ്. അതിനൊക്കെ 300 രൂപ. അതൊക്കെ ആ തിരക്കിലെടുത്തിട്ട് അവിടെ തന്നെ വെച്ചു, എടുത്ത് കൊണ്ടുവന്നിട്ടില്ല. നല്ലത് തന്നെ ആയിരുന്നു, പക്ഷെ ഇതൊക്കെ നമ്മൾ കയ്യിൽ പിടിച്ച് പോകണ്ടേ. പിന്നെ അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളെ മിഠായിത്തെരുവ് യാത്ര. Thank you.